പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാമത് ജന്മദിനം ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ സമുചിതമായി ആചരിച്ചു.
ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് PM Aneesh അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കേക്ക് മുറിച്ച് പ്രവർത്തകർക്ക് വിതരണം ചെയ്തു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ, നേതാക്കളായ സുദേവൻ പള്ളത്ത്, സി ഉണ്ണികൃഷ്ണൻ, സുരേഷ് kalamandalam, മറ്റ് INTUC തൊഴിലാളികളും കോൺഗ്രസ് നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു രാജ്യത്ത് 139 വർഷക്കാലം നിലനിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഈ രാജ്യമുണ്ടാകുന്നതിന് മുൻപേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടാക്കി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നു. ഈ രാജ്യത്തിൻ്റെ ജീവാത്മാവും പരമാത്മാവും ജീവവായുവുമായി ഈ രാജ്യത്തെ നിലനിർത്തുന്ന ഈ പ്രസ്ഥാനം ഇനിയും നൂറ്റാണ്ടുകൾ ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടതുണ്ട്.
VCV news, Chelakkara.